വ്യാഴാഴ്ച സൂത്താറ നമസ്കാരം, കോലോ മുറിയോ ലോ ബ്രുഗ്സോക്ക് എന്ന രീതി. എൻ കർത്താവേ, കോപത്താൽ ശാസിക്കരുതേ, ശിക്ഷിക്കയുമരുതെന്നേവം കീർത്തിച്ചാൻ ദാവീദ് തൻ കയ്യാൽ നിർമ്മിതരൂപം പാഴായി പോകാൻ കൈവെടിയാതെ കാനിവെന്നും ദൈവം കാണിക്കും. ബാറെക്കുമോ. പ്രാർത്ഥിപ്പാനാലയമാർന്നോൻ ദോഷം നീക്കി തൻ ദേഹത്തോടു ദേഹിയെയും സംരക്ഷിച്ചെന്നാൽ തൽപ്രാർത്ഥനയും യാചനയും നാഥൻ കേൾക്കും. ന്യായത്തീർപ്പിൻ നാളിങ്കൽ ചെയ്യും കാരുണ്യം. മുറിയോറാഹേ മേലായി നുവാദാറാൻ ഈശാനാഥ വരിക തുണപ്പാൻ വിളികൂട്ടുന്നു. പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കൾ മേൽ കൃപ ചെയ്യേണം. സർവം കേട്ടിട്ടഭ്യർത്ഥനയെ കൈക്കൊള്ളുവോനെ, പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കൾ മേൽ കൃപ ചെയ്യേണം.